Hi everyone, ഞാൻ Banarji Bhaskaran from Onward Business Consulting and Training L L P. ഇന്ന് നമ്മൾ പറയുന്നത് ജീവനക്കാരുടെ തൊഴിൽ നൈപുണ്യം വർദ്ധിപ്പിക്കുവാനുള്ള നാല് വഴികളെക്കുറിച്ചാണ്. ഈ നാല് വഴികളും നിങ്ങൾ നിങ്ങളുടെ സ്ഥാപനത്തിൽ ഇംപ്ലിമെൻറ്റ് ചെയ്താൽ തീർച്ചയായിട്ടും നമ്മളുടെ എംപ്ലോയീസിൻ്റെ കേപ്പബിലിറ്റീസ് അല്ലെങ്കിൽ കോമ്പിറ്റൻസി വർദ്ധിക്കുക തന്നെ ചെയ്യും. അപ്പോൾ ഇതിൽ ഒന്നാമത്തത് എന്തേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സംതിങ് കോൾഡ് ജോബ് സ്പെസിഫിക്കേഷൻ എന്ന് പറയും. അതായത് ഏത് ജോബ് പൊസിഷനിലേക്കാണ് നമ്മൾ ഒരാളിനെ എടുക്കാൻ ഉദ്ദേശിക്കുന്നത്, ആ ആളിൻ്റെ ജോബ് സ്പെസിഫിക്കേഷൻ ക്ലിയർ ആയിരിക്കണം എന്നുള്ളതാണ്. അതായത് ആ പൊസിഷനിലേക്കുള്ള കൃത്യമായ സ്പെസിഫിക്കേഷൻസ് ഉണ്ടായിരിക്കണം. അപ്പോൾ ഈ പൊസിഷൻസിനെ കുറിച്ച് പറയുന്നതിന് മുമ്പ് മറ്റൊരു കാര്യം പറയാനുള്ളത്, നമ്മൾക്ക് പൊസിഷനുകൾ ഡിസ്പ്ലേ ചെയ്തിരിക്കണം എന്ന് പറഞ്ഞാൽ അതിന് മറ്റൊരു പേരാണ് ഓർഗനൈസേഷണൽ സ്ട്രക്ചർ എന്ന് പറയും. ഓർഗനൈസേഷണൽ സ്ട്രക്ചറിൽ റിപ്പോർട്ടിങ് വളരെ ക്ലിയറായിട്ട് നമുക്ക് കാണിക്കാനായിട്ട് സാധിക്കും. ആരാരുടെ അടുത്ത് റിപ്പോർട്ട് ചെയ്യുന്നു, അല്ലെങ്കിൽ ആരാണ് ഈ ടീമിൻ്റെ പെർഫോമൻസിൻ്റെ ഉത്തരവാദി, ഇത് വളരെ ക്ലിയറായിട്ട് റെസ്പോൺസിബിലിറ്റിയും അക്കൗണ്ടബിലിറ്റിയും ഒക്കെ ക്ലിയറായിട്ട് നമുക്ക് കാണിച്ചു തരുന്നതാണ് ഒരു ഓർഗനൈസേഷണൽ സ്ട്രക്ചർ എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ ഉള്ള ഒരു പൊസിഷൻ നമ്മൾക്ക് വേക്കൻ്റായി. അപ്പോൾ ആ പൊസിഷനിലേക്ക് നമുക്കൊരാളിനെ എടുക്കണം എന്നുള്ളതിലേക്ക് വരുമ്പോൾ ആദ്യം ആ പൊസിഷൻ്റെ ജോബ് സ്പെസിഫിക്കേഷൻ തയ്യാറാക്കുകയാണ് ആദ്യം ചെയ്യുന്നത്. അതിൻ്റെ ഒന്നാമത്തെ ഘട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അതിലെന്തൊക്കെയാണ് വേണ്ടുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ജോബ് സ്പെസിഫിക്കേഷനിൽ വേണ്ടുന്നത് അദ്ദേഹത്തിൻ്റെ ക്വാളിഫിക്കേഷൻ എന്തായിരിക്കണം, അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസ് എന്തൊക്കെ, എത്ര എത്ര വർഷത്തെ ആയിരിക്കണം, അദ്ദേഹത്തിൻ്റെ സ്കിൽ സെറ്റ് എന്തൊക്കെ ആയിരിക്കണം, ആ പൊസിഷന് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന സാലറി എത്രയായിരിക്കണം, ഏതാണ്ട് ഒരു റേഞ്ച്. ഇത്രയും കാര്യങ്ങളൊക്കെ തയ്യാറാക്കി വെക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ ഘടകം. ബീയിങ് എ ബിസിനസ് ഓണർ നമുക്കൊരു ക്ലാരിറ്റി ഉണ്ടായിരിക്കണം, ഏത് പൊസിഷനിലേക്കാണ് ആ പൊസിഷനിലേക്ക് വരുന്ന വ്യക്തിക്ക് എന്തൊക്കെ ക്വാളിറ്റീസ് ഉണ്ടായിരിക്കണം എന്നുള്ളത്. അതാണ് ജോബ് സ്പെസിഫിക്കേഷൻ. ഇനി അതിനുശേഷം റൈറ്റ് റിക്രൂട്ട്മെൻറ്റ്. രണ്ടാമത് എംപ്ലോയിയെ നമ്മുടെ സ്ഥാപനത്തിലേക്ക് എടുക്കുന്നതിനുള്ള റിക്രൂട്ട്മെൻറ്റാണ്. അപ്പോൾ ഈ റിക്രൂട്ട്മെൻറ്റിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളൊരു കൃത്യമായ സ്പെസിഫിക്കേഷൻ എഴുതി വച്ചിട്ടുണ്ട്. കാരണം നമ്മളുടെ സ്ട്രക്ചറിലെ, ഓർഗനൈസേഷണൽ സ്ട്രക്ചറിലെ ആ പൊസിഷനാണ് എനിക്ക് ഒരു വ്യക്തിയെ വേണ്ടത്. അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ അടുത്തേക്ക് ഇൻ്റർവ്യൂവിന് അഞ്ചോ എട്ടോ പത്തോ പേരൊക്കെ വരുന്നു. നമ്മൾ പലരുമായിട്ടും ഇൻ്റർവ്യൂ നടത്തുന്നു. അതിൽ ഒരാൾ നോക്കിക്കഴിയുമ്പോൾ ഓക്കെ, കൊള്ളാം, കുഴപ്പമില്ല, അയാൾ സാലറി കുറച്ചാണ് ചോദിക്കുന്നത്, അത്ര എക്സ്പീരിയൻസ് ഇല്ല, വലിയ കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ആ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിന് പോകാതായിരിക്കുക.
ഒരിക്കലും അങ്ങനെ പോകരുത്. കാരണം നമ്മൾക്ക് നമ്മുടെ സ്ഥാപനത്തിന് വേണ്ടുന്നത് ഇന്ന ക്വാളിറ്റിയിലുള്ള, ഇന്ന എക്സ്പീരിയൻസ് ഉള്ള, ഇത്രയ്ക്ക് നോളജുള്ള ഒരു വ്യക്തിയെയാണ്, അല്ലെങ്കിൽ ഈ രീതിയിലുള്ള സ്കിൽ സെറ്റുള്ള ഒരു വ്യക്തിയെയാണ്. അവർക്ക് ഇത്ര രൂപ കൊടുക്കാൻ ഞാൻ തയ്യാറാണ്. അപ്പോഴാണ് വേറൊരാൾ വന്ന് നമ്മളോട് നെഗോഷിയേറ്റ് ചെയ്ത്, സാർ എനിക്ക് അത്രയൊന്നും വേണ്ട, എനിക്ക് വളരെ കുറച്ച് സാലറി ആയാലും മതി, ഞാൻ വന്നോളാം എന്ന് പറയുന്നത്. പെട്ടെന്ന് നമ്മുടെ മനസ്സിൽ എന്താണ്, ചിലപ്പോൾ ലഡു പൊട്ടും, ഓക്കെ ഒരാളെ കിട്ടുന്നു. പക്ഷേ ഇത് ഇവൻച്വലി നിങ്ങളുടെ ബിസിനസ്സിനെ തന്നെ അഫക്റ്റ് ചെയ്യും. അല്ലെങ്കിൽ നിങ്ങളൊരു ജൂനിയർ പോസ്റ്റാണ് എടുക്കുന്നത്, അതിന് ഞാൻ ഇത്ര സാലറിയാണ് കൊടുക്കുന്നത്, അതിലേക്ക് വരുന്ന ഒരാളാണെങ്കിൽ ready, okay, we can take. So ഇതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ഒരു പൊസിഷൻ, ജോബ് പൊസിഷനും അതിൻ്റെ സ്പെസിഫിക്കേഷനും വളരെ കൃത്യമായിട്ട് വേണം. അതിനുശേഷം അതിനനുസരിച്ചുള്ള ആൾക്കാരെ ഇൻ്റർവ്യൂ ചെയ്ത് നമ്മളുടെ സ്ഥാപനത്തിലേക്ക് എടുക്കുക എന്നുള്ളതാണ്. ഇൻ്റർവ്യൂ ചെയ്യുമ്പോഴും പെട്ടെന്ന് ധൃതി പിടിച്ച് ഒന്നും ചെയ്യരുത്. നമ്മൾ വളരെ ശ്രദ്ധിച്ച് വളരെ കാര്യമായി നമ്മൾ അവരെക്കുറിച്ച് അന്വേഷിച്ച് അറിഞ്ഞതിന് ശേഷം മാത്രം. കാരണം നമ്മളുടെ വീട്ടിലേക്ക് അങ്ങോട്ട് പൈസ കൊടുത്ത് നമ്മളുടെ വീട്ടിലെ ഒരു റൂം ഒരാൾക്ക് റെൻറ്റിന് കൊടുക്കുന്നത് പോലെയാണ് നമ്മളൊരു എംപ്ലോയിയെ നമ്മുടെ സ്ഥാപനത്തിലേക്ക് എടുക്കുന്നത്. തീർച്ചയായിട്ടും അല്ലേ? അദ്ദേഹം നമ്മുടെ സ്ഥാപനത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നാളെ മുതൽ അദ്ദേഹം നമ്മുടെ സ്ഥാപനം റെപ്രസെൻ്റ് ചെയ്യുന്ന വ്യക്തിയാണ്. അപ്പോൾ രണ്ടാമത്തെ എന്ന് പറയുന്നത് ഈ പറഞ്ഞ റിക്രൂട്ട്മെൻറ്റിലുള്ള ശ്രദ്ധയാണ്. അപ്പോൾ ആ രണ്ട് കാര്യങ്ങൾ കഴിഞ്ഞു. ഇനിയാണ് മൂന്നാമത് നാലാമതും ഉള്ള സംഭവങ്ങൾ. That is after the employee on board. Employee നമ്മളുടെ ബിസിനസ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നീട് അദ്ദേഹത്തിന് കൊടുക്കേണ്ടത് എന്താണ്? അദ്ദേഹത്തിന് കൊടുക്കേണ്ട ഏറ്റവും വലിയ സംഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രോപ്പർ ട്രെയിനിങ്. കാരണം നമ്മൾ പറയും, ആ അദ്ദേഹത്തിന് ഓൾറെഡി എക്സ്പീരിയൻസ് ഉണ്ട്, ഇനിയിപ്പോൾ നമ്മൾ എന്ത് പറഞ്ഞു കൊടുക്കാനാ? ഒരിക്കലും അല്ല. ഒരേ ഇൻഡസ്ട്രിയിൽ നിന്ന് വരുന്നവരാണെങ്കിൽ പോലും നമ്മളുടെ സ്ഥാപനത്തിന് നമ്മളുടെ സ്ഥാപനത്തിൻ്റെതായ കൾച്ചറുണ്ട്, വർക്കിംഗ് സ്ട്രക്ചറുണ്ട്, വർക്കിംഗ് പാറ്റേൺ ഉണ്ട്. ഇത് ഈ വരുന്ന എംപ്ലോയീസിന് വ്യക്തമായി പറഞ്ഞു കൊടുക്കുക എന്നുള്ളത് ഒരു ബിസിനസ് ഓണർ എന്നുള്ള നിലയിൽ നമ്മളുടെ ചുമതലയാണ്, അല്ലെങ്കിൽ നമ്മളുടെ സ്ഥാപനത്തിലെ പ്രോപ്പറായിട്ടുള്ള എംപ്ലോയീസിൻ്റെ ചുമ ചുമതലയാണ് പറഞ്ഞു കൊടുക്കുക എന്നുള്ളത്. അത് കൃത്യമായി, അല്ലെങ്കിൽ എന്ത് പറ്റും, ഒരു എംപ്ലോയി വന്നു, അവർക്കറിയാവുന്നതാണല്ലോ ജോലി, അവർ വന്ന് ചെയ്യട്ടെ, അവർ വന്നു അവർക്കറിയാവുന്ന രീതിയിലായിരിക്കും ആ ബിസിനസ് അവിടെ നടക്കുന്നത്. അപ്പോൾ finally the end result customers feel differently, because നമ്മൾക്ക് ഒരു യൂണിഫോമിറ്റിയോ ഒരു ഒരു പ്രോപ്പർ കൾച്ചറോ നമ്മുടെ സ്ഥാപനത്തിൽ ഉണ്ടായിരിക്കുന്നില്ല. അതുകൊണ്ടാണ് പല രീതിയിൽ പല ആൾക്കാർ ഒരു സ്ഥാപനത്തിൽ നിന്ന് ബിഹേവ് ചെയ്യുന്നത്, പെരുമാറുന്നത്. അത് ഒഴിവാക്കാനാണ് വരുന്ന എല്ലാവർക്കും കൃത്യമായ ട്രെയിനിങ് പാറ്റേൺ, കസ്റ്റമർ ഹാൻഡ്ലിംഗ് മുതൽ പ്രോബ്ലം സോൾവിങ് വരെ എല്ലാം നമ്മൾ കൃത്യമായി അവരെ പറഞ്ഞ് പഠിപ്പിച്ച് കൊടുക്കുക എന്നുള്ളത്. That is what is called onboarding and ongoing training. അപ്പോൾ ഇതാണ് മൂന്നാമത്തെ സംഗതി എന്ന് പറയുന്നത്. ഇനി നാലാമത് ഒരു വ്യക്തിയുടെ നൈപുണ്യം വർദ്ധിപ്പിക്കാനുള്ള ഏറ്റവും വലിയ വഴി എന്ന് പറയുന്നത് നാലാമതായി ഡെലിഗേറ്റ് വിത്ത് അതോറിറ്റി. ഒരു വ്യക്തിയെ നമ്മൾ ഓൺബോർഡ് ചെയ്തു, അയാൾ ആ സ്ഥാപനത്തിൽ നമ്മൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു, നമ്മൾക്ക് വേണ്ടി ജോലി ചെയ്യുന്നു. പക്ഷെ അയാളിൽ നമ്മൾ വിശ്വസിക്കുക, അയാളൊരു കഴിവുള്ള ആളാണെങ്കിൽ അയാൾക്ക് നമ്മൾ അതോറിറ്റിയോടെ ഡെലിഗേറ്റ് ചെയ്ത് കൊടുക്കുക ജോലികൾ. നമ്മൾ ജോലികൾ വെറുതെ ഡംപ് ചെയ്ത് കൊടുക്കുകയല്ല ചെയ്യേണ്ടത്. വിത്ത് ക്ലാരിറ്റി എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം സർട്ടൻ അതോറിറ്റി. ഫോർ എക്സാമ്പിൾ, നിങ്ങൾക്കൊരു സെയിൽസ് മാനേജറുണ്ട്, നിങ്ങൾ അദ്ദേഹത്തെ എടുത്തു, ആ പക്ഷേ അദ്ദേഹത്തിനോട് സെല്ല് ചെയ്യാൻ ആവശ്യപ്പെടുന്നു, പക്ഷേ എന്തൊരു കാര്യത്തിനും തിരിച്ച് നമ്മളിലേക്ക് തന്നെ വരണം എന്നൊരു സ്ഥിതിയാണെങ്കിൽ അത് നമ്മളെ ഭയങ്കരമായിട്ട് ബാധിക്കും, കമ്പനിയുടെ പെർഫോമൻസിനെ, ആ വ്യക്തിയുടെ പെർഫോമൻസിനെ. നേരെ മറിച്ച് അതോറിറ്റി ഡെലിഗേറ്റ് ചെയ്ത് കൊടുക്കുക. You can give this much, for example discount, അല്ലെങ്കിൽ ഇതാണ് നമ്മളുടെ ഒരു ബെസ്റ്റ് ഓഫർ. ഈ രീതിയിലുള്ള കാര്യങ്ങൾ കൃത്യതയോടെ ഡെലിഗേറ്റ് ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ സെയിൽസിൻ്റെ കാര്യത്തിലാണ്. ഇത് ഏത് ഡിപ്പാർട്ട്മെൻറ്റിലായാലും, കസ്റ്റമർ സർവീസ് ആയിക്കോട്ടെ, ഓപ്പറേഷൻസ് ആയിക്കോട്ടെ, എച്ച് ആർ ആയിക്കോട്ടെ, ഫൈനാൻസ് ആയിക്കോട്ടെ, ഏത് ഡിപ്പാർട്ട്മെൻറ്റിലും delegation if of authority is very very important. അപ്പം ഇങ്ങനെ നാല് കാര്യങ്ങൾ വളരെ വൈഡായിട്ടുള്ളതാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. കാരണം രണ്ട് കാര്യങ്ങൾ ബിഫോർ എംപ്ലോയി ഓൺ ബോർഡ്, മറ്റു രണ്ട് കാര്യങ്ങൾ ആഫ്റ്റർ എംപ്ലോയി ഓൺ ബോർഡ്. ഇങ്ങനെ രണ്ട് പ്ലസ് രണ്ട് നാല് കാര്യങ്ങളെക്കുറിച്ച് നമ്മൾക്കൊരു ധാരണയുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളുടെ സ്ഥാപനത്തിലെ എംപ്ലോയീസിൻ്റെ തൊഴിൽ നൈപുണ്യം നമുക്ക് വർദ്ധിപ്പിക്കാനായിട്ട് സാധിക്കും. ഇതിന് ഒരു പരിധിവരെ നിങ്ങളുടെ ബിസിനസ്സിൽ സിസ്റ്റവും പ്രോസസ്സും ഉണ്ടെങ്കിൽ ഈ നാല് കാര്യങ്ങളും ഓട്ടോമാറ്റിക്കായിട്ട് അക്കംപ്ലീഷ് ചെയ്യപ്പെടും. കാരണം നമ്മുടെ സ്ഥാപനത്തിൽ ഒരു കൾച്ചറുണ്ട്, ഒരു സിസ്റ്റമുണ്ട്, അതിനനുസരിച്ചാണ് ആ ബിസിനസ് മുന്നോട്ട് പോകുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ. So thank you so much, Banarji Bhaskaran. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ you can comment below or you can call me on my mobile. Thank you so much.